അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണതേ ഒരു മുട്ട പോലും ചേർക്കാതെ, അതും ചോറ് നമ്മളെ വീട്ടിൽ പഴയ ചോറോ അതല്ലെങ്കിൽ ബാക്കിയായ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിക്കാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വാനില സ്പോഞ്ച് കേക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചോ മുട്ട ചേർക്കാതെ എങ്ങനെ കേക്ക് ശരിയാവോ, അതേപോലെ തന്നെ ചോറുണ്ടാ ചോറുകൊണ്ട് എങ്ങനെ കേക്ക് ഉണ്ടാക്കാന്നൊക്കെ നിങ്ങൾ വിചാരിച്ചു. അപ്പം നിങ്ങൾ അങ്ങനൊന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട മക്കളെ, മുട്ട ചേർക്കാതെ ചോറുകൊണ്ടൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കട്ടാ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങണീര് ആദ്യം തന്നെ ഞാൻ ചെയ്തേക്കണ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കണേ ആ പാത്രം അങ്ങോട്ട് റെഡിയാക്കിയേക്കലാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം ഇന്ന് ഉണ്ടാക്കണത് ഇതാ ഇതേമാതിരി ഒരു ചായപാത്രത്തിലാണേ. കാരണം കേക്ക് ടീനൊന്നും ഇപ്പം നമ്മളെ പോലത്തെ എല്ലാവരുടെ പെരിയിലൊന്നും ഉണ്ടാവില്ല. ഞാനും അങ്ങനെ തന്നെ ഇനിയാളെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണീൻ്റെ മുമ്പ് ഇതേമാതിരി ചായപാത്രത്തിലൊക്കെ കേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ ഞാൻ ചാടി പടിഞ്ഞ് നീഞ്ചിക്കാണ്ട് അവിടെ ഉണ്ടാക്കും, നല്ല നന്നാവും ചെയ്യുവേനി. അപ്പം ഇനിയിപ്പോൾ കേക്ക് ടിന്നില്ലാത്തവരൊക്കെ ഇതേമാതിരി ഒരു പാത്രം, ഇതേമാതിരി ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു കുണ്ടൻ പാത്രമോ അല്ലെങ്കിൽ കുക്കറോ സോസ് പാനോ ഏതെങ്കിലുമൊക്കെ എടുത്തോളിട്ടാ. അപ്പോൾ സോസ് പാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേമാതിരി ബട്ടർ പേപ്പറിനൊന്നും ആവശ്യമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതേമാതിരി തന്നെ ഒരു ചായപാത്രമാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ കൈ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ബേജാറാണ്ടട്ടാ. നിങ്ങൾ നോക്കിയാണി ഒരു ചായപാത്രത്തിൽ ലേശം മൈദ ആദ്യം കുറച്ച് ഓയിൽ ഇങ്ങോട്ട് ആ പാത്രത്തിൽ ഇങ്ങോട്ട് പുരട്ടി കൊടുത്താണ്ട് കുറച്ച് മൈദ എടുത്തുകാണ്ട് ഒന്നിങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ തന്നെ ബട്ടർ പേപ്പറിൻ്റെ അതേ ഫലം കിട്ടുട്ടാ. അപ്പോൾ ഇതാ നമ്മളെ പാത്രം ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചോറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചോറ് എന്ന് പറഞ്ഞാൽ ഇപ്പം വെന്തതൊന്നല്ല, ഇന്നലെ അന്തിക്കത്തെ ചോറാണ്. അപ്പം ഞാൻ കുറച്ച് ചോറ് ബാക്കിയുള്ളേനി, പക്ഷെ നമുക്ക് കേക്ക് ഉണ്ടാക്കാനിപ്പോൾ ഏകദേശം ഒരു അര കപ്പ് ചോറിന് ആവശ്യമുള്ളേ. അപ്പം ഞാനിപ്പോൾ ഇത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിട്ട ചോറന്നെ ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളെ പെരീക്ക് എപ്പോഴാണോ നിങ്ങളെ ഫോണൊക്കെ എത്തുന്നത് ആ ഒരു നേരത്തെ നിങ്ങളടുത്ത് കുറച്ച് അന്നേരം വെന്ത ചോറുണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്തോളിട്ടാ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ വെള്ളത്തിൽ നിന്ന് വാരികാണ്ട് ഒരു അര കപ്പ് ചോറ് എടുത്തുകാണ്ട് നോക്കിയാണ് മിക്സിൻ്റെ ജാറുക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണേ. അപ്പം ഇനി മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്താണെങ്കിൽ ഇനി നമുക്ക് രണ്ടാമതായിട്ട് നമ്മളെ കേക്ക് ഏറ്റവും രസം കൊടുക്കുന്ന സാധനം മധുരമാണല്ലോ. അപ്പോൾ മധുരത്തിന് ആവശ്യം എന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള മധുരം ഇട്ടാൽ ഈ ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്താൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം മധുരം കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ പാർന്ന് കൊടുക്കണേ എന്താണെന്ന് വെച്ചാൽ ഇതാ ഓയിലാണ്. അപ്പം ചിലവരൊക്കെ വിചാരം എന്താണെന്നറിയോ, സൺഫ്ലവർ ഓയിൽ തന്നെ പാർന്ന് കൊടുത്തെങ്കിലേ കേക്ക് നന്നാവുള്ളൂ എന്ന് വിചാരമുണ്ട്. ഞങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ നമ്മളെ കൈക്കലുള്ള ഏത് കട്ടിക്കൻ ഓയിലായാലും അതേമാതിരി ഏത് ഓയിലും പറ്റൂട്ടാ. അപ്പോൾ വെളിച്ചെണ്ണ നിങ്ങൾ ഒഴിച്ചണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മളെ കേക്ക് ഒരു രസവും ഉണ്ടാവില്ല കേട്ടോ. കേക്ക് നന്നാവും, പക്ഷേ രസം കുറയും. അപ്പം ഞാൻ നോക്കിയാണെങ്കിൽ പിന്നെ ഇതിലേക്ക് പാർന്ന് കൊടുത്തത് എന്താ വെച്ചാൽ ഒരു അര കപ്പ് പാലാണ് കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ പാലില്ല എന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് തൈര്, പുളി കുറഞ്ഞ തൈര് ഒഴിച്ചു കൊടുത്തോളി. ഇനിയിപ്പോൾ തൈരും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂടുള്ള വെള്ളം ഒരു അര കപ്പ് ഒഴിച്ചു കൊടുത്തോളി കേട്ടോ.
പിന്നെ നോക്കിയാണെങ്കിൽ ഞാൻ അതിലേക്ക് നമുക്ക് വാനില എസൻസിന് പകരം വേണമെങ്കിൽ കുറച്ച് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ഉണ്ട് കൈക്കല, അതുകൊണ്ട് ഇട്ട് കൊടു പാർന്ന് കൊടുക്കാം കേട്ടോ. ഒരു നുരുമ്പ് രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസും കൂടിയാണ് പാർന്ന് കൊടുത്തിട്ട് പിന്നെ ഇനി ഇതിലേക്ക് കാര്യമായിട്ടൊന്നും ഇട്ട് കൊടുക്കാനോ പാർന്ന് കൊടുക്കാനോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ചുകാണ്ട് ഒരു കുറച്ച് നേരം ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കുക. ഈ ഒരു ചോറൊക്കെ അരിയാൻ പാകത്തിന് കുറച്ച് നേരം ഒന്നിങ്ങോട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തോളിട്ടാ. അപ്പോൾ അത് അരക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതൊക്കെയാണ് ഒരു ബസ് ഇങ്ങോട്ട് എടുത്തുകാണ്ട് അതിൻ്റെ മുകളിലായിട്ട് എന്ത് ചെയ്യുക, ഒരു അരിപ്പ് വെക്കുക. അരിപ്പ് വെച്ചെടുത്തിട്ട് നമ്മൾ ജ്യൂസൊക്കെ അരിച്ചിട്ട് അരിപ്പ് വെച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പത്തിരിയും പത്തിരിപ്പൊടിയും പുട്ടും പൊടിയൊക്കെ തരിച്ചിന് തരിപ്പുണ്ടെങ്കിൽ അതും വെച്ചെടുക്കട്ടോ. ഇപ്പോൾ ആരെ പെരിയിലും അങ്ങനെ അരിടിച്ചലും തരിച്ചലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തരിപ്പൊന്നും വല്ലാതെ ഉണ്ടാവില്ല. പിന്നെ ചിലവർക്ക് പിന്നെ നമ്മളെ പെരിയിൽ നിന്ന് കുറ്റൂസൊക്കെ കിട്ടണം, സാധനം കുറേ കിട്ടണം എന്നുള്ളവർക്ക് ചിത്താന്തത്തിനൊക്കെ വാങ്ങിച്ച തരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്തോളിട്ടാ. ഏതായാലും ഉണ്ണിയാളെ നമ്മളടുത്തുള്ള എന്താ വെച്ചാൽ ജ്യൂസ് അരിച്ചണ അരിപ്പയാണ്, അത് ഇങ്ങോട്ട് എടുത്തുകാണ്ട് അതിക്ക് ഒരു കപ്പ് നല്ല ഫ്രഷ് മൈദ നോക്കിയാണ്ട് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിക്കണ എന്താ വെച്ചാൽ ഒരു അര അര സ്പൂണോളം, അര സ്പൂണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടിട്ടം പൊടി ഇട്ട് കൊടുക്കണ കാണുമ്പോൾ നിങ്ങളെത്താന്ന് വിചാരിച്ചിട്ടുണ്ട്, അതും baking so baking powder baking soda തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ അര അര ടീസ്പൂണ് അപ്പക്കാരം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കോരിയപ്പോൾ കുറച്ച് കുറഞ്ഞ്, അപ്പോൾ അര സ്പൂണ് തേഞ്ഞോട്ടെ അരിച്ചാണ്ട് രണ്ടാമത്തെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ അര സ്പൂണ് അപ്പക്കാരം ഇട്ട് കൊടുത്തിട്ട് പിന്നെ നോക്കിയാണെങ്കിൽ ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ നല്ലോണം ഇങ്ങോട്ട് അരിച്ചെടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ ഈ ഒരു പൊടിമേൽ. അപ്പോൾ ഇതേമാതിരി വല്ല സ്പാച്ചുല സ്പൂൺ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അരിച്ചെടുക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലായിടത്തേക്കും നമ്മൾ ആ ഒരു അപ്പക്കാരും അതേമാതിരി തന്നെ ഉപ്പും എത്തും ചെയ്യും. പിന്നെ നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ ഒന്ന് ഇളക്കിക്കാണ്ട് തരിച്ചത് നന്നാവും കേട്ടോ. അപ്പം ഇനി നല്ലോണം സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ചിലവരൊക്കെ മൂന്നെട്ടൊക്കെ അരിച്ചും. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ലോണം അരിച്ചോളി, കേക്ക് നന്നായേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നല്ല ഫ്രഷ് മൈദ എടുത്തുകൊണ്ട് തന്നെ ഇതിലൊരു ഉറക്കുത്തന്മാരോ അതേമാതിരി തന്നെ ഇപ്പോൾ ഉറക്കുത്തന്മാരെന്നൊന്നും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തിരിയോന്ന് എനിക്കറിയില്ല. ഏതായാലും കുറിഞ്ചാത്തെന്ന് പറഞ്ഞാൽ ചിലവർക്ക് മനസ്സിലാവും. കുറിഞ്ചാത്തന്മാരോ അതല്ലെങ്കിൽ പീക്കളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് മൈദ എടുത്താൽ പിന്നെ നമുക്ക് ഈ ഒരു കേക്ക് തിന്നുമ്പോഴും നല്ലൊരു രസം തന്നെയാണ് കാരം. പിന്നെ നമ്മൾ ഇതിലേക്ക് മുട്ടൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും തൃപ്തിയാവട്ടെ. ചിലർക്കൊന്നും മുട്ടൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒന്നും ഒരു ബേജാറ് വേണ്ട, എല്ലാവർക്കും ഒരുപോലെ. പിന്നെ മുട്ട കഴിച്ചുകാണ്ടുള്ള വല്ല ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ ഈ ഒരു കേക്ക് പറ്റും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമുക്കിതിൻ്റെ സുഖം എന്ന് വെച്ചാൽ നമ്മളിത് ചോറുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറില്ലാത്ത പെരക്കാരായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയാണെങ്കിൽ ഞാൻ ആ ഒരു മിക്സിൻ്റെ ജാറിന്ന് ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, നമ്മൾ ആ പാലും ഇതെല്ലാം കൂടി അടിച്ച് വെച്ചിരുന്ന ബാറ്റർ ആ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തുകാണ്ട് നമ്മൾ ഈ മൈദ ഉണ്ടല്ലോ, മൈദ ഞാൻ രണ്ട് പ്രാവശ്യമാക്കിയാണ്ടാണ് കേട്ടോ അതേമാതിരി ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ മൈദയും ഇതും കൂടി നല്ലോണം അങ്ങോട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മൈദ ഫോൾഡ് ചെയ്യണ സമയത്ത് ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു കേക്ക് നല്ല സോഫ്റ്റായി കാണ്ട് പൊന്തി കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ സ്പാച്ചില വെച്ച് കാണ്ട് ഇങ്ങനെ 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 എന്താക്കുമ്പോൾ നടുവ് കൂടി ഒരു വലിയും കൊടുക്കുക. ഇങ്ങനെ ഇടാക്കുക, എന്നിട്ടൊരു വലി, ഇങ്ങനെ ഇടാക്കുക, ഒരു വലി. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കേക്ക് നല്ലതുണ്ടാവും കേട്ടോ. പിന്നെ നോക്കിയാണെങ്കിൽ അടിയിൽ ഓരോ കട്ടൊക്കെ ഒടയാൻ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ സ്പാച്ചിലോണ്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഒരു കട്ടിയും പ്രസ്സിങ്ങിൻ്റെ ഊക്കുകൊണ്ട് ഒന്നിങ്ങനെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമ്മളെ വീഡിയോക്ക് താഴെ കുറേ ആയിട്ട് കേക്കിൻ്റെ വീഡിയോ ഇട്ട് അപ്പം ഒന്ന് രണ്ടാൾക്കാർ കമൻറ്റ് പറയണാണ്, മുട്ട ചേർക്കാത്ത ഏതെങ്കിലും ഒരു കേക്ക് കാണിച്ചു തരും, മുട്ട ടേസ്റ്റ് തീരെ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞാണ്ട്. ശരി തന്നെയാണ്, ചിലവർക്ക് മുട്ടൻ്റെ ചൊയ തീരെ ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ ഒരു ഏട്ടത്തിൻ്റെ കേട്ടോ, ഓക്ക് മുട്ടൻ്റെ ചൊയ തീരെ ഇഷ്ടമില്ല, അങ്ങനെ കേക്ക് തന്നെ തിന്നു അതിന് മുട്ടൻ്റെ ഒരു ടേസ്റ്റാണെന്ന് പറഞ്ഞേക്കാം. അപ്പം എന്താ ഇതേമാതിരി ഞാൻ എന്നിട്ട് ഓളൊരു ദിവസം മുടക്ക് വിരുന്നെന്നു ഞാൻ എന്ത് ചെയ്ത് മുട്ട ചേർക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലത്തെ കേക്കാണ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഓള് അറിയാണ് ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് ചോദിച്ചും ചെയ്ത്. പിന്നെ ആ ഒരു വീഡിയോ ഞാൻ ഇടണമെന്ന് വിചാരിച്ചു. പക്ഷേ ഓള് വന്ന നേരത്തെ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ പെരയിൽ ഏതെങ്കിലും ഒരു വിരുന്നേരോ ആരെങ്കിലും ഒന്ന് വന്നാൽ പിന്നെ നമുക്ക് സാധനം ഉണ്ടാക്കാം. പക്ഷെ വീഡിയോ ഒക്കെ എടുത്ത് ഉണ്ടാക്കാന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ ഉണ്ടാക്കണേ നമുക്ക് നമ്മളതായിട്ടൊരു ഇതിങ്ങോട്ട് കിട്ടണം. അപ്പം പിന്നെ ഓളുണ്ടായപ്പോൾ ഞാൻ അതൊന്നും ഉണ്ടാ വീഡിയോ എടുത്തിട്ടില്ലേനി. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഓക്കിപ്പോൾ പൂതിയുള്ള മാതിരി നമ്മളെ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ കമൻറ്റും ചെയ്യണ്ടല്ലോ എന്ന്. അപ്പം അതൊന്ന് മുട്ടയില്ലാത്തൊന്ന് ഉണ്ടാക്കി കാട്ടി തന്നെ ആദ്യമേ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചോറിൻ്റെ കൂടി ആയപ്പോൾ പിന്നെ ഉഷാറായല്ലോ. പിന്നെ ഇതിന് നല്ല രസമായിട്ടത് തിന്നാൻ, എത്ര തിന്നാലും നമുക്ക് മടുക്കൂല. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയേ, ആ ബാറ്ററി ഞാൻ നമ്മളാ റെഡിയാക്കി വെച്ചിന പാത്രം ഉണ്ടല്ലോ, ചായപാത്രം അതിക്കാണ്ട് പാർന്ന് കൊടുത്തുകാണ്ട് അതൊന്ന് രണ്ട് മൂന്നട്ടം കൊട്ടിക്കാണ്ട് അതിലത്തെ ഹെയർ ബബിൾസൊക്കെ ഒന്ന് കൊട്ടിപ്പോക്കിയാണ് നോക്കിയാണ്. ഇതേമാതിരി ഒരു ഒഴിഞ്ഞാട് കടായിട്ടാ, ഒഴിഞ്ഞാടല്ല ഞാൻ അത് ഒഴിവാ ഉപയോഗിക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നോൺ സ്റ്റിക്കാന്ന് നിങ്ങൾ വിചാരിച്ചണ്ട. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ അടുപ്പത്ത് വെക്കരുതിട്ട് അങ്ങനെ വെള്ളമില്ലാതെ നമ്മൾ ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ നടുഭാഗം പൊന്തും. അപ്പോൾ ഇത് നോൺ സ്റ്റിക്കൊന്നുമല്ല, ഇത് വേറൊരു പാത്രമാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ ആ പാത്രം നല്ലോണം ഇങ്ങോട്ട് പൊള്ളി ഇങ്ങോട്ട് വന്ന നേരത്ത് അതിക്ക് ഞാൻ നമ്മൾ ആ ഇഡ്ഡലി തന്നെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണതിൻ്റെ അടിയിലുണ്ടാവില്ല ഒരു പാത്രം, അത് ഞാൻ വെച്ച് കൊടുത്തുകാണ്ട് ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ആയപ്പോത്തിന് അതൊക്കെ നല്ലോണം ചൂടായപ്പോൾ നമ്മൾ ആ കേക്ക് ഉണ്ടല്ലോ, ആ കേക്ക് ബാറ്റർ അത് അതിക്ക് ഇറക്കി വെച്ച് കൊടുത്തുകാണ്ട് മൂടി വെച്ച് അതിൻ്റെ മേലെ നല്ലൊരു കനമുള്ള നമ്മളെ ഇഞ്ചും പച്ച ഇതൊക്കെ ചതുക്കണ ഉരലുണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുത്തുകാണ്ട് ലോ ഫ്ലെയിമൊക്കെ ആക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് വെക്കണം. അപ്പോത്തിന് നോക്കിയാണ് ഞാൻ വേഗം വെച്ചത് തന്നെ. കാരണം എന്താ വെച്ചാൽ ഇത് തീമൽ വെച്ചാൽ rithu വരും, rithu മദ്രസക്ക് പോയിണം. അപ്പോൾ rithu മദ്രസിട്ട് വരുമ്പോത്തിന് ഇതങ്ങോട്ട് തീമൊക്കെ വെച്ചാൽ എന്താ വെച്ചാൽ ഇതൊരു ഏതായാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം ഏതായാലും ഇത് ലോ ഫ്ലെയിമിൽ നിന്നാണ് കേക്ക് ബേക്കാണ്. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് റിതുവിന് ചായ കൊടുക്കലും ഓള് മദ്രസിട്ട് നമുക്ക് ചായ കൊടുക്കലും പിന്നെ ആണെങ്കിൽ ഇയാളെ മദ്രസക്കാണ്ട് കുളിച്ചിക്കാണ്ട് അച്ചൽക്കാണ് പോണതാണ്. മുടി ശരിക്ക് വാരലോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നനഞ്ഞ മുടി വാർന്നാൽ തന്നെ മുടി പൊട്ടിപ്പോകാനും മുടി കേടുവരാനൊക്കെ ഇതാണ്. അപ്പം എന്ത് ചെയ്യും, ആ നനഞ്ഞ മുടി അച്ചേൽക്ക് കഴിച്ചിട്ട് കാണും മുടി അങ്ങനെയാണ് പോയാൽ എന്താ പറയുക, നല്ലോണം ഉണങ്ങും മദ്രസ ഇട്ട് വരുമ്പോത്തിന്. അപ്പോൾ പിന്നെ പിന്നെ സ്കൂൾക്ക് പോകാനാകുമ്പോത്തിന് നല്ലോണം വാർന്ന് നന്നാക്കാനും ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും പണി. അപ്പം എന്ത് ചെയ്യുക, ഓക്ക് ഇനിയിപ്പോൾ ചായ കൊടുക്കലും ഓള് കണ്ടില്ല മദ്രസാണ്ട് വിട്ട് വന്നാലും ഓളൊരു പൂച്ചക്കുട്ടി ഉണ്ടേ, ആ പൂച്ചക്കുട്ടിനെ ആലോചിച്ച് കാണ്ടാണ്. ആദ്യമൊക്കെ മദ്രസ ഇട്ട് വരുമ്പോൾ ഉമ്മച്ചിയേന്ന് വിളിച്ചിനി, ഇപ്പം പൂച്ചക്കുട്ടിക്കൊരു പേരുണ്ട്, എന്തൊക്കെയോ ഓക്ക് തൊള്ളി കിട്ടിയ പേരൊക്കെ വിളിച്ചു. ആ പേരൊക്കെ വിളിച്ചുകാണ്ടാണ് മണ്ടി വന്നാൽ പൂച്ചക്കുട്ടിനെ എടുത്താണ്ടാണ് ഉമ്മ എടുക്കല. ആദ്യം ഉമ്മച്ചിക്ക് ഇനി ഉമ്മ എടുത്ത് ഉമ്മ ഒന്നിനും സലാം ചൊല്ലിനൊക്കെ. അപ്പം അതൊക്കെ ഒഴിവായി നേരെ പൂച്ചക്കുട്ടിമേലാണ്. അത് മൂത്തച്ഛൻ്റെ കുട്ടിയെ, മൂത്തച്ഛൻ്റെ പേരക്കുട്ടികൾ മദ്രസ ഇട്ട് തന്നെ നോക്കി നിൽക്കേനി, രണ്ടാ കൂടി പൂച്ചനെ കളിപ്പിച്ചാനേ. ഏതായാലും ഞാളെ rithu മദ്രസ ഇട്ടല്ലോ ഓളെ തലാരല്ലോ ഓക്ക് ചായ കൊടുക്കലോ ഓക്ക് സ്കൂൾക്ക് കൂട്ടാൻ ഉണ്ടാക്കി കൊടുക്കലോ ഒക്കെ ആയി. ഏതെങ്കിലും ആട്ടോ ഓളെ സ്കൂൾക്ക് പറഞ്ഞയച്ചപ്പോത്തിന് ഞമ്മളെ കേക്ക് അതിലേറെ ഉഷാറായി നടുവൊക്കെ ഇങ്ങോട്ട് ഉഷാറായി ഇങ്ങോട്ട് ഇതാ പൊട്ടിക്കണ അതിൻ്റെ ആ ഒരു ബാക്ക് കൊണ്ട് ഇങ്ങോട്ട് നടുവൊക്കെ ഇങ്ങോട്ട് വിണ്ട് അടിപൊളിയായി കണ്ട് കിട്ടിയിട്ടാ. അപ്പം ഞാൻ അതാ ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെച്ചിനി. അപ്പോൾ ഇത് ചൂടാറി ഒരു അഞ്ച് മിനിറ്റ് പുറത്തേക്ക് വെച്ചപ്പോൾ അതിന് ചൂടാറി. പിന്നെ നമുക്ക് ഇത് എന്താണ് ഈ ബട്ടർ പേപ്പർ വെച്ചോണ്ട് തന്നെ എടുക്കാനൊക്കെ എളുപ്പമാണ്. ഞാൻ അതിനത്ര അങ്ങോട്ട് ഒരുപാട് ചൂടാറിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പാത്രത്തിൽ നിന്ന് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബട്ടർ പേപ്പർ വെക്കാതെയാണ് ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ നല്ലോണം ചൂടാറിയിട്ട് ഇളക്കി എടുക്കായിരിക്കും നന്നാകുക. ഇത് കണ്ടാണി മക്കളെ, നമ്മളെ നോക്കി എന്തോ ഒരു ചോറുകൊണ്ടാണ്, ഒരു മുട്ട പോലും ചേർക്കാതെ ചോറുകൊണ്ടാണ് ഈ ഒരു പഞ്ഞിക്കെട്ട് കേക്ക് ഉണ്ടാക്കിയത് നമ്മൾ പറഞ്ഞറിയിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ് കാരണം ഇങ്ങനെ ചോറുകൊണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കണത്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ മുട്ട ഇല്ലാഞ്ഞാൽ rithuവിനാണെങ്കിൽ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇതൊക്കെ അടിയൊന്നും കഴിഞ്ഞിട്ടില്ല. rithuവിന് സ്കൂളിൽ വരുമ്പോൾ എത്ര സാധനം ഉണ്ടെങ്കിലും ഓക്ക് കേക്ക് ഉണ്ടോ ഓൾ അതേ തിന്നുള്ളൂ, വേറെ ഒന്നിനോടും ഇഷ്ടമില്ല. അപ്പം നമ്മളെ എല്ലാവരുടെ പെരയിലും നിങ്ങളൊക്കെ പെരയിലെ കുട്ടികൾക്കുള്ള ഒരു ഇഷ്ടം തന്നെയാണ് കാര്യം കേക്ക്. കേക്ക് ഇനി ഏത് മോഡൽ ഉണ്ടാക്കി കൊടുത്താലും ഓളത് മൂക്കറ്റം തിന്നും ചെയ്യും, അങ്ങനെയാണ്. അപ്പം ഞാൻ അതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഞാൻ മുറിച്ച് കാണിച്ചാതെ ഞാനെങ്ങാനത്തെ വീഡിയോ മിവനാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാരിൽ ചിലവർക്കെങ്കിലും ഇത് മുറിച്ച് കാണാൻ നല്ല പൂതി ഉണ്ടാവും. കാരണം ഇതിൻ്റെ ഉള്ളിപ്പം എങ്ങനെയെന്നുള്ളത് ഉള്ളൊക്കെ ഉണ്ണിയാളെ നമ്മളെ കേക്കിൻ്റെ പുറം നെക്കി കാണുമ്പോൾ തന്നെ ഏകദേശം പിടുത്തം കിട്ടും. നല്ല പഞ്ഞി പോലത്തെ കേക്ക് നമ്മൾ മുറിച്ചിണീനെ മുന്നേ തന്നെ ഇങ്ങനെ നെക്കി നോക്കുമ്പോൾ ഇപ്പോൾ ഇത് നെങ്ങിയ മാതിരി നെങ്ങി നെങ്ങി സോഫ്റ്റായി നിൽക്കും. അപ്പം പിന്നെ മുറിച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഉണ്ണിയാളെ ഞാനൊന്ന് മുറിച്ച് കാട്ടി തന്ന അങ്ങോട്ട് നോക്കിയാണി പഞ്ഞിക്കെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ടല്ലോ rithu പൂച്ചക്കുട്ടിനെ പിടിച്ചീനി, അതിനെ പിടിച്ചാലുണ്ടാണ് അവസ്ഥ എങ്ങനെ, അതേമാതിരിയാണ് ഞളെ ഇത് പിടിച്ചാലും നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പം അത്രക്കും സോഫ്റ്റ് കേക്കാണ്. ഇനിയിപ്പം അതേമാതിരി മുട്ടയില്ലാത്ത മുട്ടച്ചോയ ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ പറ്റൂട്ടെ ഈ ഒരു കേക്ക്. നിങ്ങൾ പാലന്നെ ചേർത്തോളി, അപ്പോൾ അധികം ടേസ്റ്റ് ഉണ്ടാവുക. അല്ല തൈരുണ്ടെങ്കിൽ അതും ചേർത്തോളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അതൊന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നോക്കിയാണെ ഞാൻ ഇനി വേറെയും കണ്ടങ്ങളൊക്കെ മുറിച്ചെടുക്കുകയാണ്. അത്രക്കും ഇഷ്ടപ്പെട്ടൊരു കേക്കാണ് കേട്ടോ എനിക്കിത്. എനിക്ക് സാധാരണ കോഴിമുട്ട ചേർത്ത് കാണ്ട് ഉണ്ടാക്കണതിനായിട്ടൊക്കെ ഇഷ്ടം എനിക്ക് മുട്ട ചേർക്കാത്ത. കാരണം മുട്ടൊക്കെ ചേർത്തതാകുമ്പോൾ നമ്മൾ അപ്പോൾക്കപ്പളെ മുറിച്ച് തിന്നാനൊന്നും കഴിയൂല. ആ ഒരു മുട്ടൻ്റെ ടേസ്റ്റ് മാറാൻ വേണ്ടി ഏകദേശം അഞ്ചാറ് മണിക്കൂറേലും നമ്മൾ കാത്തിക്കേണ്ടി വരും. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് അപ്പോൾക്കപ്പളെ മുറിച്ച് തിന്നും ചെയ്യാം, വലിയൊരു ചിലവുമില്ല. എന്തേ ഇപ്പം ഇതിന് ചിലവ് വന്ന് കുറച്ചൊരു മൈദപ്പൊടിയും കുറച്ച് പഞ്ചാരയും. പിന്നെ ഇപ്പം ചോറൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ പെരയിലും ഉണ്ടാകണമല്ലോ ബാക്കിയുള്ള ചോറൊക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നോലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യ്. പിന്നെ അതേമാതിരി നമ്മൾ ഈ ഒരു ചോറ് കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ആർക്കും ഇതുവരേക്കും യൂട്യൂബിലും കൂടി വരാത്ത ഈ ഒരു ചോറിൻ്റെ കേക്കും മുട്ട ചേർക്കാത്തതായതുകൊണ്ട് നിങ്ങൾ തന്നെ ഇത് അയച്ചിക്കാണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചണം കേട്ടോ. കാരണം നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിലവരെ ഫോണൊക്കെ എത്തുള്ളൂ. അപ്പോൾ എത്താത്തോലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേമാതിരി തന്നെ ഇയാളെ ഈ ഒരു കേക്കിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യും വേണം. നിങ്ങളെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കും വേണം കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നോലുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതേമാതിരി നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നല്ല വെറൈറ്റി റെസിപ്പീസൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഫോണിൻ്റെ നടുവിലാണ്ട് വന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക, അതേമാതിരി തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് കണ്ടാണ് നമ്മളെ വീഡിയോ നിങ്ങളെ കണ്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയാണെ ഈ കേക്കിന്ന് ഞാൻ ചായ ഉണ്ട് രാവിലത്തെ കുറച്ച് ബാക്കി, ഇതൊക്കെ കുടിച്ച് പോയിൻ്റെ ബാക്കി അത് ഞാൻ അപ്പം തന്നെ ചൂടാക്കാൻ വിചാരിച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടാൽ ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാനൊന്നും കാത്ത് കാത്തന്നെ ഒരു കണ്ടം കൂട്ടിയാണ് ചായ കുടിച്ചാണ് എനിക്കിട്ടാ. അപ്പം നമ്മൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.